കടങ്ങോട് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒത്താശയോടെ ജൽജീവൻ പദ്ധതിയുടെ മണ്ണുപയോഗിച്ച് സി പി എം കോൺഗ്രസ് മെമ്പർമാരും നേതാക്കളും ചേർന്ന് വ്യാപകമായി വയലുകൾ നികത്തുകയാണെന്ന് ബി ജെ പിയുടെ ആരോപണം. ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഉന്നത അധികാരികൾക്ക് പരാതി നൽകിയതായി ബി ജെ പി മെമ്പർമാരായ എം വി ധനീഷ്, അഭിലാഷ് കടങ്ങോട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കടങ്ങോട് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ മൂന്നാം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ സി പി എം നേതാവിന്റെ നെൽവയൽ ജൽജീവൻ പദ്ധതിയുടെ മണ്ണുപയോഗിച്ച് അനധികൃതമായി നിലനികത്തിയിരുന്നു. നാട്ടുകാരുടെ പരാതി പ്രകാരം പോലീസ് എത്തിയാണ് മണ്ണടിച്ചിരുന്ന ലോറി പിടിച്ചെടുത്ത് മണ്ണെടുപ്പ് തടഞ്ഞത്. ഇതിനെതിരെ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസ് ഉപരോധിച്ച് സമരം നടത്തിയിരുന്നു. അതേസമയം പതിനെട്ടാം വാർഡിലും കോൺഗ്രസ് മെമ്പറുടെയും ഭർത്താവായ കോൺഗ്രസ് നേതാവിന്റെയും നേതൃത്വത്തിൽ വലിയ തോതിൽ നിലം നികത്തിയിട്ടുണ്ട്. ഇതിനെതിരെ സി പി എം പ്രതിഷേധ സമരവുമായി രംഗത്ത് വന്നിരുന്നു. സംഭവം വിവാദമായ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ സി പി എം കോൺഗ്രസ് മെമ്പർമാർ ഒത്തുതീർപ്പിലെത്തി വയലിൽ മണ്ണടിച്ചതിനെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ട എന്ന് തീരുമാനമെടുത്തു. ഈ തീരുമാനത്തിനെതിരെ വിയോജിപ്പ് രേഖപ്പെടുത്തിയ ബി ജെ പി മെമ്പർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. കോൺഗ്രസും സി പി എമ്മും ചേർന്നുള്ള ഇന്ത്യ സഖ്യം ജൽജീവൻ പദ്ധതിയുടെ മറവിൽ ഭൂമാഫിയയ്ക്ക് വേണ്ടി നിലം നികത്താൻ കൂട്ടുനിൽക്കുകയാണെന്നും പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് പരാതി നൽകുമെന്ന് ബി ജെ പി മെമ്പർമാർ അറിയിച്ചു.
ജലജീവന്റെ മണ്ണ്, ആ തീരുമാനം തെറ്റാണ്, ആ തീരുമാനം ദുരുദ്ദേശമാണ്, അത് അഴിമതിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. എല്ലാ വാർഡ് മെമ്പർമാരും ലെറ്റർ പേഡ് എഴുതിയിട്ട് ഭൂ ഉടമയുടെ കയ്യിൽ നിന്ന് സാക്ഷിപത്രം വാങ്ങിച്ചിട്ട് അവരുടെ സ്ഥലത്തടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവിടെ പാടം നികത്താൻ പറഞ്ഞിട്ടില്ല, നെൽവയലുകൾ കൊണ്ട് മണ്ണടിക്കാൻ പറഞ്ഞിട്ടില്ല. അവിടെ മണ്ണ് അടിച്ച് റിട്ടേൺ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി പത്രം, അനുമതി വേണം, മെമ്പർമാരെ ലെറ്റർ എഴുതി കൊടുക്കണമെന്നാണ് ആ യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് മറയാക്കിക്കൊണ്ട് അവരെ ആ മെമ്പർമാരെ പോലും മറയാക്കിക്കൊണ്ട് അവരെ ലെറ്റർ പേഡിനെ വരും ദുരുപയോഗം ചെയ്തുകൊണ്ടാണ്, അറിഞ്ഞു അറിഞ്ഞോ അറിയാതെയോ എന്നറിയില്ല, അവരിതിന് കൂട്ട് നിന്നിട്ടുണ്ട്. അവരെ മറയാക്കിക്കൊണ്ടാണ് ഭൂമാഫിയകള് വയലുകൾ നികത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ന് എരുമപ്പെട്ടി പോലീസ് പിടിച്ചിരുന്നില്ല പിടിച്ചില്ലായിരുന്നെങ്കിൽ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഏക്കറക്കണക്കിന് നെൽവയലുകൾ തൂർത്തു പോയിട്ടുണ്ടാവും. ഇത് തുടങ്ങിയിട്ടുള്ളൂ, തുടങ്ങുമ്പോഴാണ് ഇത്രയധികം പാടങ്ങൾ അടിച്ചു തൂർത്തിട്ടുള്ളത്.
പുറമെ പരസ്പരം സമരം ചെയ്ത് പരസ്പരം ചളിവാരി എറിഞ്ഞ് നടക്കുന്ന ഇവര് പഞ്ചായത്ത് മീറ്റിംഗിൽ അവരൊരു സഖ്യമാണെന്ന് തെളിയിച്ചുകൊണ്ട് ഈ നിലനികത്തലിനെ രണ്ടുപേരും ഒരുപോലെ അംഗീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, നമ്മളതിനെതിരെ നടപടി ആവശ്യപ്പെട്ടപ്പോൾ നമ്മള് ഈ പറഞ്ഞ മെമ്പർമാരെ ആരോപിക്കുന്നില്ല. കൃത്യമായിട്ട് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാര് അവരുടെ സ്ഥലമാണ്, അതായത് മൂന്നാം വാർഡില് മൂന്നാം വാർഡ് മെമ്പർ ലെറ്റർ പാഡ് കൊടുത്ത് മണ്ണടിച്ചു എന്ന് പറഞ്ഞ സ്ഥലം അത് സി പി എമ്മിന്റെ രണ്ടാം വാർഡിലെ പരപ്പ് ബ്രാഞ്ച് സെക്രട്ടറിയുടെ സ്ഥലമാണ്.
അപ്പോ സ്ഥല ഉടമയ്ക്കും അതുപോലെ തന്നെ ആ മണ്ണ് നിക്ഷേപിക്കുന്ന ആളുകൾക്കും കൃത്യമായിട്ട് അറിയാം, ഈ സ്ഥലം നിലമാണോ അല്ലെങ്കിൽ കരഭൂമിയാണോ എന്നൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ആളുകളാണ് ഇതിന് പുറകിലുള്ളത്.
വയൽ നികത്തുന്നതിനെതിരെ ജില്ലാ കളക്ടർ, ആർ ഡി ഒ എന്നിവർക്കും പരാതി നൽകിയതായും ഇവർ അറിയിച്ചു. അഴിമതി നടത്തുവാനുള്ള സി പി എം കോൺഗ്രസ് സവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ ശക്തമായ പ്രതിഷേധ സമര പരിപാടികൾക്ക് രൂപം നൽകുമെന്ന് എം വി ധനീഷ്, അഭിലാഷ് കടങ്ങോട് എന്നിവർ അറിയിച്ചു. എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം ഇ ചന്ദ്രൻ, എസ് സി മോർച്ച മണ്ഡലം പ്രസിഡന്റ് ബാബു ആദൂർ എന്നിവരും പങ്കെടുത്തു.